സിപിഎമ്മിന്റെ ബി ടീമായി കോൺഗ്രസ് മാറിയെന്ന് സി രഘുനാഥൻ. കോൺഗ്രസുമായുള്ള പതിറ്റാണ്ടുകൾ നീണ്ടുനിൽക്കുന്ന ബന്ധമാണ് താൻ കഴിഞ്ഞ ദിവസത്തെ രാജിയിലൂടെ അവസാനിപ്പിച്ചത്. അതിനു കാരണം താൻ സ്വപ്നം കണ്ട കോൺഗ്രസ് ആദർശങ്ങളിൽ നിന്ന് പിറകോട്ട് പോയതുകൊണ്ടാണ്. താൻ ഇപ്പോൾ വികസനത്തിനു വേണ്ടി പ്രയത്നിക്കുന്ന ബിജെപിയിലേക്കാണ് വന്നത്. ജനാധിപത്യ മതേതര ചിന്തകൾ കോൺഗ്രസിൽ നിന്നും നഷ്ടപ്പെട്ടു പോയതായും സി രഘുനാഥൻ പറഞ്ഞു. കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസ്, ഞാനൊക്കെ സ്വപ്നം കണ്ട കോൺഗ്രസിൽ നിന്ന് ഒരുപാട് മാറിയിരിക്കുന്നു. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചിരിക്കുന്ന ആളുകളിൽ നിന്ന് ഒരു പറ്റം ഉപജാപ സംഘത്തിന്റെ കൈകളിലേക്ക്, ഒരു കുടുംബത്തിന്റെ കൈകളിലേക്ക് കാലമേറെ മാറിയിട്ടും കോൺഗ്രസിൽ ഒരു മാറ്റവുമില്ലാതെ തുടരുന്ന സാഹചര്യത്തിൽ ആ പാർട്ടിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് ഇന്ത്യൻ ദേശീയതയിലൂന്നിയ, ഇന്ത്യൻ മതേതരത്വത്തിലൂന്നിയ, ഇന്ത്യക്കൊരു പുതിയ കാഴ്ചപ്പാട് നൽകുന്ന നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള ബിജെപിയിലും ജെപി നദ്ദാജിയുടെ നേതൃത്വത്തിലുള്ള ബിജെപിയിലേക്ക് ഞാൻ കടന്നു വന്നിരിക്കുകയാണ്.
കോൺഗ്രസിന് തിരിച്ചുവരാൻ സാധിക്കാത്തതുകൊണ്ടാണ് താൻ അവിടം വിട്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെ വളരാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. കോൺഗ്രസിന്റെ പല നേതാക്കളും അവരുമായി ചങ്ങാത്തം സൃഷ്ടിക്കുന്നു എന്നും രഘുനാഥൻ വ്യക്തമാക്കി.
കേരളത്തിലായാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എതിരായി ഒരു ശക്തിയായി വളർന്നു വരാൻ കോൺഗ്രസിന് സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷമായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ഗവർണറാണ്. ഒരു പ്രതിപക്ഷത്തിന്റെ റോൾ പോലും നിർവഹിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് കേരളത്തിൽ സിപിഎമ്മിന്റെ ബി ടീമായി മാറിയിരിക്കുന്നു. പല രീതിയിലും സിപിഎമ്മുമായി അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം കളിക്കുന്ന ഒരു പ്രസ്ഥാനമായി കോൺഗ്രസ് മാറിയിരിക്കുന്നു. പല നേതാക്കന്മാരും അവരുമായി ചങ്ങാത്തം സ്ഥാപിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിൽ ആത്മാഭിമാനമുള്ള ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് ആ പ്രസ്ഥാനമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഏറെ ആലോചിച്ചതിന് ശേഷം ഞാൻ ഈ പാർട്ടിയിൽ നിന്ന് പിടിയിറങ്ങി ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു സാധാ പ്രവർത്തകനായി ഇന്നിവിടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്.
ഇന്നു മുതൽ കണ്ണൂർ ജില്ലയിൽ ബിജെപിയെ ശക്തിപ്പെടുത്താൻ മുന്നിട്ടിറങ്ങുമെന്നും കെ സുധാകരൻ ബിജെപിയിലേക്ക് വന്നാൽ സ്വാഗതം ചെയ്യുമെന്നും അതിപ്പോൾ പിണറായി വിജയനായാലും അങ്ങനെ തന്നെയാണെന്നും ബിജെപിയിലേക്ക് കണ്ണൂരിൽ നിന്നും ലഭിച്ച സ്വീകരണം പ്രതീക്ഷിച്ചതിലും അപ്പുറമാണെന്നും സി രഘുനാഥൻ പറഞ്ഞു. FIRST ONE NEWS, Kannur.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju Golden Diamonds, ഏറ്റവും നല്ലത്.